C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
കേരള പ്രവാസി ലീഗ് മമ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. S S L C, plus two, N M M S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ കരീം പുന്നപ്പാല ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളും വിദ്യാഭ്യാസ പ്രവർത്തകരും പങ്കെടുത്ത പരിപാടി വിദ്യാർത്ഥികളുടെ വിജയം ആഘോഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത വേദിയായി. മമ്പാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രവാസി ലീഗ് പ്രസിഡന്റ് ഉബൈദുള്ള ചീരാൻതൊടിക അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ തിഫിൽ റഹ്മാൻ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ഡോക്ടർ അബ്ദുൽ സലാം കണ്ണിയൻ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ചും സംസാരിച്ചു. പ്രവാസി league panchayat committee secretary Abdul Nasar Muthukula, treasurer K T Koyappu, Azeez ചോലയിൽ, ഷുക്കൂർ മമ്പാട്, മുഹമ്മദ് അലി പന്തലിങ്ങൽ, V T Kasim, Nasar V T, Shemeena Kanjirala, Ashraf Tana, N K Musadiq തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവാസി ലീഗ് നേതാക്കളായ അബ്ബാസ് പുളിക്കൽ, അമാനുല്ല ഖാൻ, ഷാജി നൈക്കോൺ, സി എച്ച് ഹൈദർ, മുഹമ്മദ് അലി മാട്ടായി, സീതി കുനിയൻ, മൊയ്തീൻ കോയ തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Mambad.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.